ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ചെറുപുഴ കന്നിക്കളം റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കി ഉദ്ഘാടനം ചെയ്ത് നാട്ടുകാർക്ക് നൽകി പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ഗതാഗത യോഗ്യമാക്കി നീണ്ട നാല്പത് വർഷത്തെ ആഗ്രഹ സഫലീകരണമാണ് മെമ്പറുടെ പ്രത്യേക ഉത്സാഹത്തിൽ പണിതീർത്ത് ഉദ്ഘാടനം നിർവഹിച്ചത് കൃഷിയിലും പ്രവർത്തന രംഗത്തും പൊതുസാന്നിധ്യമായ കന്നിക്കുളത്തെ നസീമ ബീവിയുടെയും നാട്ടുകാരുടെയും ഒത്തൊരുമയാണ് നല്ല രീതിയിൽ റോഡിൻ്റെ പണി പൂർത്തീകരിക്കാനും ഇതോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ കോൺക്രീറ്റ് നടത്തി കോലുവള്ളി ശ്മശാന റോഡിലേക്ക് ഈ റോഡ് മുട്ടിക്കുവാനുമുള്ള ശ്രമം നടത്തുന്നത് ഇതോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ കോൺക്രീറ്റ് നടത്തി കോലുവള്ളി ശ്മശാന റോഡിലേക്ക് ഈ റോഡ് മുട്ടിക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നത് ചടങ്ങിൽ ജിമ്മി സ്വാഗതം ആശംസിച്ചു ജോയി പി എ അധ്യക്ഷത വഹിച്ചു വാർഡ് മെമ്പർ ജോയ്സി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു വാർഡ് കൺവീനർ ബാലചന്ദ്രൻ മാഷ് അയൽസഭാ കൺവീനർ ജോയി അബ്ദുൽ സമദ് ദാമോദരൻ നബീസ അബീബി എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു ഷൈജു നന്ദി രേഖപ്പെടുത്തി നമ്മുടെ ഈ റോഡിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഒരുപാട് നാളോട് കൂടിയിട്ട് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു നമ്മുടെ കന്നിക്കള നിവാസികളുടെ ആവശ്യമായിരുന്നു നമ്മുടെ റോഡെന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി എല്ലാ ഗ്രാമസഭകളിലും നമ്മുടെ റോഡിന് വേണ്ടിയിട്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു ആ ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽ നമ്മൾ പുറകെ പുറകോട്ട് പോകുന്നു അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്താ പറയുക ഒരു സാക്ഷാത്കാരത്തിലേക്ക് എത്തിയിരുന്നില്ല പക്ഷേ ഈ ഒരു ടൈമിൽ കഴിഞ്ഞൊരു വർഷം നമ്മൾ കുറച്ചുകൂടി ശക്തമായിട്ട് തന്നെ നമ്മൾ റോഡിന് വേണ്ടി നമ്മൾ ആവശ്യം ഉന്നയിച്ചു അപ്പം നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ മെമ്പർ നമ്മളോട് പറഞ്ഞായിരുന്നു തീർച്ചയായിട്ടും ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഈ ഒരു റോഡ് കംപ്ലീറ്റ് ചെയ്യുന്നുള്ള ആ ഒരു വാഗ്ദാനം നമുക്ക് നൽകിയിരുന്നു അപ്പോൾ ആ വാഗ്ദാനം നൂറ് ശതമാനം പാലിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്താ പറയുക നമുക്കറിയാം ഒരുപാട് ജനപ്രതിനിധികൾ എപ്പോഴും നമ്മൾ കാണുന്നതാണ് നമ്മുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ നമുക്കറിയാം എല്ലാ നമ്മുടെ ഒരു നാടിൻ്റെയും നമ്മുടെ ഭാരതത്തിൻ്റെയും നമ്മുടെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയാം അപ്പോൾ വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ ഈ ഒരു റോഡിൻ്റെ റോഡ് എന്നൊരു സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നമ്മളെ എത്തിച്ച നമ്മ അതിന് മുന്നിട്ട് എന്താ പറയുക നയിച്ച അല്ലെങ്കിൽ അതിന് കാരണമായി മാറിയ അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന നമ്മുടെ ജോയിസി മെമ്പർ നമ്മളുകൂടെ ഉണ്ട് അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഈ ഒരു സുദിനത്തിന് നമ്മൾ ഉള്ളത് നാടിൻ്റെ അഭിമാനം അല്ലെങ്കിൽ നാടിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് വെള്ളം വെളിച്ചം റോഡ് ഇത് മൂന്നും ആയെങ്കിൽ മാത്രമേ നമ്മുടെ വികസനം പൂർണ്ണമായി നമുക്ക് പറയാൻ കഴിയുള്ളൂ അതിൽ നമ്മൾ വെള്ളത്തിലും വെളി വെളിച്ചം ഏതാണ്ട് നമുക്ക് സമ്പൂർണ്ണമായി കഴിഞ്ഞു നമ്മുടെ കേരളത്തിൽ തന്നെ നൂറ് ശതമാനം വെളിച്ചം വിപ്ലവം നടന്നു കഴിഞ്ഞതാണ് പിന്നെ നമുക്ക് റോഡിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു അത് അഭാവം നമുക്കിവിടെ നേരിടുന്നുള്ളൂ ആ അഭാവം നമ്മൾ ഇതോടുകൂടി ഏതാണ്ട് പരിഹരിച്ച് കഴിഞ്ഞു അപ്പം ഈ റോഡിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടും ആവശ്യമായി വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് റോഡാണ് യാത്രാ സൗകര്യം ഇല്ലെങ്കിൽ നമുക്ക് വരുന്ന ഓരോ ബുദ്ധിമുട്ടുകളും രോഗികളെ കൊണ്ടു പോലുള്ള രോഗികൾ ഉണ്ടെന്ന് കഴിഞ്ഞാൽ അവർക്ക് പോകാനുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടുക അതേസമയം റോഡായിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കാര്യത്തിനും വേണ്ടി ബുദ്ധിമുട്ടുന്നില്ല വണ്ടി ഏത് വണ്ടി ഏകദേശം സഞ്ചരിക്കാനുള്ള ഒരു പാത നമുക്കിവിടെ തുറന്നു കിട്ടി എന്നുള്ളതാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ തന്നെയാണ് കാരണം നമ്മൾ പഞ്ചായത്തിൻ്റെ പല ഗ്രാമസഭകളിലും ഞാൻ പങ്കെടുക്കുകയും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന ചില ചില ഓരോരുത്തരുടെ എനിക്ക് വേണം എനിക്ക് വേണം എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം എല്ലാവരും പറയുന്ന ഒരു വാക്ക് തന്നെയാണ് പക്ഷേ കാത്തിരുന്ന ഒരു വലിയ കാര്യമാണ് ഈ റോഡ് ഒന്ന് ശരിയായ രീതിയിൽ നമുക്ക് യാത്ര ചെയ്യുവാനായിട്ട് ആ നിലയിൽ രൂപപ്പെട്ടു വരിക എന്നുള്ളത് കഴിഞ്ഞ ചില നാളുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ റോഡിനെ സംബന്ധിച്ചറിയ നമുക്കറിയാം വാഹനങ്ങൾ ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ വയ്യാത്ത രീതിയിൽ കുറേ നാളുകൾ ആളുകൾ വളരെ ബുദ്ധിമുട്ടി എന്നാൽ പ്രിയ മെമ്പർ ജോയിസി അതിന് മുൻകൈ എടുത്തു നമ്മൾ ഈ ഇവിടെയുള്ള ഈ നമ്മൾ ഗുണഭോക്താക്കളായിരിക്കുന്ന നമ്മൾ എല്ലാവരും അതിനുവേണ്ടി വളരെ ആഗ്രഹിച്ചു നമ്മളും നമ്മളാൽ ആകുന്ന രീതിയിൽ ഈ കാര്യങ്ങൾക്ക് വേണ്ടി ആയുർ മറ്റൊക്കെ പോയി ഈ ഇത് യാഥാർത്ഥ്യമായി കിട്ടാൻ വേണ്ടി പല നിലകളിൽ നമ്മൾ പ്രവർത്തിക്കുകയുണ്ടായി അതുകൊണ്ട് അത് ഈ റോഡ് നിന്ന് ഉദ്ഘാടനം ചെയ്ത് നമ്മൾക്ക് ഗതാഗത യോഗ്യത്തിന് തുറന്നു കിട്ടുവാനായിട്ട് ഇടയായി തീർന്നു അതൊരു വലിയ കാര്യമാണ് പ്രത്യേകിച്ച് ഇവിടെ വേദിയിൽ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഉണ്ട് അവർക്ക് അവരുടെ വിലപ്പെട്ട സമയമുണ്ട് അത് അധികം നമുക്ക് നഷ്ടപ്പെടുത്താതെ തന്നെ തുടർന്നുള്ള കാര്യപരിപാടിയിലേക്ക് കിടക്കാം പിന്നെ ഇപ്പം ജിമി പറഞ്ഞ പോലെ മെമ്പർ ഒരു വാക്ക് പറഞ്ഞു ആ വാക്ക് പൂർണ്ണമായും നടത്തി തന്നു അത് ശരിയാണ് ഇപ്പം എന്നെ സംബന്ധിച്ച് നമുക്കിപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം നമ്മുടെ ഗവൺമെൻറ് ഫണ്ട് വരുന്ന എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇപ്പം നമുക്ക് കെട്ടി കേൾക്കുന്ന പറഞ്ഞാൽ ഒരു വാർഡിലേക്ക് ഓരോ വാർഡിലേക്കും മൂന്ന് ലക്ഷം രൂപയാണ് ടാറിങ് ഫണ്ട് വരുന്നത് വികസന ഫണ്ടിൽ ടാറിങ് ഫണ്ട് വരുന്ന മൂന്ന് ലക്ഷം രൂപയുള്ളൂ അതുകൊണ്ട് ഈ റോഡിലേക്ക് ഒന്നും ആവില്ല ഞാനത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ റീ ടാറിങ് ഫണ്ടിൽ മറ്റൊരു മെമ്പർക്ക് കൊടുക്കാൻ കാരണം നമ്മുടെ വാർഡിൽ ഒരു റോഡും പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊന്നുമില്ല എല്ലാം നല്ല റോഡുകളാണ് ഇപ്പോൾ എല്ലാം മോശമായിട്ടെന്ന് പറഞ്ഞാൽ ജലജീവൻകാര് വാന്തിൻ്റെ വെളിച്ചത്തിലാണ് മൊത്തം റോഡുകൾ സൈഡ് പോയിട്ടുള്ളത് അല്ലാതെ നമ്മുടെ കോലുവള്ളി വാർഡിലെ മുഴുവൻ റോഡുകളും നല്ല റോഡാണ് റീറ്റാർജ് ചെയ്യാനില്ല ഇല്ല അതുകൊണ്ട് നമ്മുടെ ഈ ഫണ്ടിൽ നിന്ന് മറ്റൊരു മെമ്പർക്ക് കൊടുത്തുകൊണ്ട് മെമ്പർക്ക് ഈ വർഷം കിട്ടുന്ന തനത് ഈ വികസന ഫണ്ടിൽ നിന്ന് എത്ര കിട്ടുന്നോ ആ ഫണ്ട് എനിക്ക് തരുമെന്നുള്ള ഉറപ്പിന്മേൽ എൻ്റെ ഫണ്ട് കൊണ്ട് അവിടെ കൊടുത്ത് പകരം അവർക്ക് കിട്ടിയ ഈ മൂന്ന് ലക്ഷം രൂപയും കൂടെ നമുക്ക് തന്ന് അങ്ങനെയാണ് നമുക്ക് ഈ ഒരു നിങ്ങളുടെ അടുത്ത് ഞാൻ വാക്ക് തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫണ്ടും കൂടെ മുന്നേ കണ്ടുകൊണ്ടാണ് ഞാൻ അന്ന് അത്രമേൽ ഉറപ്പ് തന്നത് കാരണം ഇല്ല എങ്കിൽ നമുക്ക് എത്ര ഫണ്ട് കിട്ടുന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ല റോഡ് പൂർത്തിയാക്കാൻ പറ്റുമോ ഇല്ലയോ ഒന്നും നമുക്കറിയില്ല അതും നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി നേരത്തെ പാസ്സായി കിടക്കുന്നൊരു വർക്കാണ് അതും ഒന്നാമത്തെ ലിസ്റ്റിൽ തന്നെയാണ് ഈ റോഡ് അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രമേൽ ഉറപ്പ് ഞാൻ തന്നത് എങ്കിലും നിങ്ങളുടെ ഉള്ളിൽ എല്ലാവരുടെ അടുത്തും ഭയങ്കരമായ പരാതിയാണ് നടക്കുന്നില്ല നടക്കുന്നില്ല ആ നടക്കിടങ്ങി ഒരു സാമ്പത്തിക വർഷം കഴിഞ്ഞ് ഈ കോൺട്രാക്ടർമാരുടെ അവസ്ഥ അറിയാം അവരെല്ലാ വർഷവും ഈ മാർച്ച് മാസം ആവുമ്പോഴത്തേനെ അവർ ഇറങ്ങുകയുള്ളൂ അതുകൊണ്ടാണ് ഈ റോഡിൻ്റെ ഇത്രയും നീണ്ടു പോകാൻ കാരണം അല്ലാതെ ഒരു പഞ്ചായത്തിൻ്റെയോ മെമ്പറുടെയോ അനാസ്ഥ മുതൽ മാറി നിന്ന സംഭവമല്ല നിങ്ങൾക്ക് ഈ ഒരു റോഡ് അടുത്ത അടുത്ത റീജൽ തൊഴിലുറപ്പിൻ്റെ ഒന്നാം തീയതി വർക്ക് സ്റ്റാർട്ട് ചെയ്യും ഇന്നലെ തുടങ്ങേണ്ടതാണ് മാസ്റ്റർ റോളിൻ്റെ ചെറിയൊരു വിഷയം ഉള്ളതുകൊണ്ടാണ് മാസ്റ്റർ റോൾ അടിച്ച് കൈ കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്കത് തുടങ്ങാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഇനി ഒന്നാം തീയതി നമ്മുടെ അടുത്ത വർക്കും സ്റ്റാർട്ട് ചെയ്യും അതിനകത്ത് നമുക്ക് ഇപ്പോൾ വളർന്ന് വരുമ്പം നമുക്ക് ചെറിയൊരു മാറ്റമുള്ള ഒരു മുപ്പത് മീറ്റർ അത് നിങ്ങൾ പേടിക്കേണ്ട എന്തൊക്കെയാലും ഇനി ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആ റോഡിൻ്റെ ബാക്കി കൂടെ ഞാൻ പൂർത്തിയാക്കിത്തരും കഴിഞ്ഞ ദിവസം ഞാൻ ഇവരുടെ അടുത്ത് കമ്മിറ്റി നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു ഒരു എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് പൂർത്തി ചെയ്യാം പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരും പൈസ പോക്കറ്റ് എന്ന് കളയണ്ട നിങ്ങൾക്കത് ബാക്കി ആ മുപ്പത് മീറ്ററും കൂടെ ഞാനത് ചെയ്തു പിന്നെ ഉറപ്പ് കുറയെന്ന് പറഞ്ഞാൽ ഇതുവർക്ക് വേറെ എനിക്ക് കിട്ടാനില്ല ആ ഒരു നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ടതാണ് ഇന്ന് ആഹ്ലാദത്തിന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ അല്ലെങ്കിൽ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ നാൽപ്പത് വർഷമായി ജീവിക്കുന്ന എനിക്ക് ഇന്നുണ്ടാകുന്ന സന്തോഷത്തിനേക്കാൾ ഉപരി ഒരു ചെറിയ അസംതൃപ്തി അല്ലെങ്കിൽ സന്തോഷക്കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ അറിയിക്കുകയാണ് കാരണം ഈ റോഡിൻ്റെ ആദ്യഘട്ടത്തിൽ ഇത് ചോര വീണ ഒരു റോഡാണ് ചോര ചിന്തി ഒരു റോഡാണെന്ന് പറയാണ്ടിരിക്കാൻ പറ്റിയില്ല കാരണം ചെറനിലയിൽ അഹമ്മദ് ഇതിനു വേണ്ടി പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഈ റോഡിൻ്റെ പ്രശ്നത്തിന് വേണ്ടി പൈലിച്ചേട്ടനും മക്കളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ചെറനിലയിൽ അഹമ്മദ് ഖാൻ എന്നയാളെ കൗഞ്ഞിൻ്റെ കുട്ടീൻ്റെ നമ്മൾ ആഗ്രഹിച്ച ഒരു റോഡ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ് അതുപോലെ തന്നെ ബാക്കിയുള്ള നൂറ്റി മുപ്പത് മീറ്ററും കൂടി അല്ല നൂറ്റി മുപ്പത് മീറ്ററും കൂടി രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും എന്ന് മെമ്പർ നമുക്ക് ഉറപ്പ് വന്നിരിക്കുകയാണ് അതുപോലെ തന്നെ ഈ റോഡ് മുകളിൽ മുട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും തിരക്കുള്ള ഒരു വീടിയായി തീരും എന്ന് യാതൊരു സംശയമുള്ള സംശയമില്ല അതുപോലെ തന്നെ ഈ യോഗത്തിൽ നമുക്ക് പിന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ മെമ്പർ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ അതിലേറെ പ്രിയപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരെ അയൽവക്കാരെ എല്ലാവരോടും കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് ജാതി മത വർമ്മ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമവാക്യങ്ങൾക്ക് അതീതമായിട്ട് ുള്ള ഒരു സഹകരണമാണ് എപ്പോഴും നമ്മുടെ ഓരോരുത്തരും നമ്മുടെ നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് എപ്പോഴും സഹായിക്കുന്നത് നമുക്കെല്ലാം പറയാം ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് അല്ലെങ്കിൽ പ്രാദേശിക ഭരണസമിതികളുടെ സപ്പോർട്ട് ഇതിനെക്കുറിച്ചൊക്കെ നമ്മളത് കിട്ടുന്നില്ല അല്ലെങ്കിൽ കിട്ടി കിട്ടിയ ഒക്കെ പറയുന്നതിനോടൊപ്പം തന്നെ ആർക്കാണോ ഇതിൻ്റെ ഈ വികസന സൗകര്യങ്ങൾ ആവശ്യമായിട്ടുള്ളത് അവരുടെ നിസ്വാർത്ഥമായ സഹകരണം അതുപോലെ നമ്മുടെ ജനപ്രതിനിധികളോട് ചേർന്ന് നിന്നുകൊണ്ട് ഉണ്ടാകുമ്പോഴാണ് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരങ്ങളൊക്കെ ഉണ്ടാകുന്നത് അപ്പോൾ എനിക്ക് മുമ്പ് ഇവിടെ പ്രസംഗിച്ചവരൊക്കെ ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചി അറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി സ്വർണവ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം നവീന രീതിയിലുള്ള ഡിസൈനുകൾ വിപുലമായ ശേഖരം വിശ്വസ്തത മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാങ്കോട്ട് ചെറുപുഴ വാടിയോട്ടിച്ചാൽ ആലക്കോട്ട് ആൻഡ് വെള്ളരിക്കോണ്ട്